Hi hello and welcome back to my channel. അപ്പോൾ നമുക്ക് പെട്ടെന്നൊന്ന് ഒരുങ്ങി പുറത്ത് പോകണമെന്ന് വെച്ചാൽ കൂടുതൽ ലേഡീസും പ്രിഫർ ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് ഡ്രസ്സാണ് മാക്സി ഡ്രസ്സ്. ഇപ്പം മാക്സി ഡ്രസ്സിന്റെ ആ ഒരു ട്രെൻഡ് ഇങ്ങനെ കൂടി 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 വരുന്നുണ്ട് അല്ലേ? പല ടൈപ്പിൽ പല റേറ്റിലൊക്കെ നമുക്ക് മാക്സി ഡ്രസ്സ് ഓൺലൈനിൽ തന്നെയായാലും ധാരാളമായിട്ട് കാണുന്നുണ്ട്. കാരണം ഞാനും പേഴ്സണലി പ്രിഫർ ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് ഡ്രസ്സ് തന്നെയാണ് മാക്സി ഡ്രസ്സ്. കാരണം പെട്ടെന്ന് ഒരുങ്ങാനായിട്ടും പെട്ടെന്ന് എടുത്തിടാൻ വേണ്ടിയിട്ടൊക്കെ സൗകര്യമാണ് അല്ലെ, നല്ല കംഫർട്ടബിൾ ആണ്. അതുപോലെ തന്നെ ഒരു ട്രെൻഡിങ് ലുക്കും തരും. പിന്നെ ഞാൻ കൂടുതൽ റയോൺ മെറ്റീരിയലാണ് പ്രിഫർ ചെയ്യാറുള്ളത്. ഒരു റീസൺ, നമുക്ക് അയൺ ചെയ്യൊന്നും വേണ്ട, പെട്ടെന്ന് അങ്ങോട്ട് പുറത്തു പോവുക, അയൺ ചെയ്യാനൊന്നും നിന്ന് നമുക്ക് ടൈം കളയണ്ട എന്നുള്ളത്. സെക്കൻഡ് റീസൺ എന്ന് വെച്ചാൽ നമ്മളൊന്ന് ബോഡിയിൽ കുറച്ചൊന്ന് ഒതുങ്ങി കിടക്കുന്ന ഒരു ടൈപ്പ് മെറ്റീരിയൽ ആണല്ലോ റയോൺ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് കൂടി ഞാൻ എപ്പോഴും മാക്സി ഡ്രസ്സ് പർച്ചേസ് ചെയ്യുമ്പോൾ റയോൺ മെറ്റീരിയലാണ് കൂടുതലായിട്ട് ചൂസ് ചെയ്യാറുള്ളത്. ഇപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് രണ്ട് മാക്സി ഡ്രസ്സിന്റെ റിവ്യൂ ആണ്. രണ്ടും എനിക്ക് ഒരുപോലെ ഇഷ്ടപ്പെട്ടിട്ടുള്ള മാക്സി ഡ്രസ്സാണ്. രണ്ടും പർച്ചേസ് ചെയ്തത് ആമസോണിൽ നിന്ന് തന്നെയാണ്. ഞാൻ ഇതിന്റെ കൂടെ വീഡിയോസും ഫോട്ടോസും ഒക്കെ അറ്റാച്ച് ചെയ്യാം. അപ്പൊ രണ്ടും ആമസോണിൽ നിന്നാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഡ്രസ്സ് വന്നിട്ട് ഇതാ ഈ ഒരു ഫ്ലോറൽ പ്രിന്റുള്ള ഡ്രസ്സാണ്. അത് ഫുൾ സ്ലീവ് ആണ്. ഫുൾ സ്ലീവിന്റെ അറ്റത്ത് ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. നെക്ക് കുറച്ചൊരു ഡിഫറെന്റ് ടൈപ്പിലുള്ള നെക്കാണ്. റയോൺ ആയതുകൊണ്ട് കുറച്ചൊരു ചൂടെടുക്കുന്ന ടൈപ്പ് മെറ്റീരിയൽ ആണ്. പക്ഷേ വളരെ കംഫർട്ടബിൾ ആണ്. ആ ഒരു ചൂട്, നല്ല ചൂടുള്ള സമയത്ത് ഇട്ടാൽ മാത്രമേ ഒരു ബുദ്ധിമുട്ടുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ നല്ല കംഫർട്ടബിൾ ആണ്. അതുപോലെ അത്യാവശ്യം എന്താണ് നിഴലടിക്കുന്ന ഒരു ടൈപ്പ് മെറ്റീരിയൽ ഒന്നുമല്ല, അത്യാവശ്യം നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. എനിക്ക് നല്ല ഈ രണ്ട് കാണിക്കുന്ന രണ്ട് മാക്സി ഡ്രസ്സും ഒരുപോലെ ഇഷ്ടപ്പെട്ടിട്ടുള്ളതാണ്. ഇതിന്റെ പ്രൈസ് ഫോർ ഡബിൾ നയൻ ആണ്. അപ്പോൾ ലിങ്ക് ഞാൻ രണ്ട് ഡ്രസ്സിന്റെ ലിങ്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചെക്കൗട്ട് ചെയ്ത് നോക്കാവുന്നതാണ്. ഞാൻ വാങ്ങിച്ച സൈസ് ലാർജ് സൈസ് ആണ് കേട്ടോ. ഞാൻ എപ്പോഴും ഡ്രസ്സ് ഓൺലൈൻ വാങ്ങിക്കുമ്പോൾ ലാർജ് സൈസാണ് വാങ്ങിക്കാറുള്ളത്. ഇതിപ്പോൾ മാക്സി ഡ്രസ്സാണ്, ഇവിടെ ഇങ്ങനെ ഇലാസ്റ്റിക് ഉള്ളത് കൊണ്ട് തന്നെ പിന്നെ ഷേപ്പ് ചെയ്യേണ്ടതായിട്ട് വന്നില്ല. അല്ല കുർത്തിയൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ എനിക്ക് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യേണ്ടി വരാറുണ്ട്. ലാർജ് വാങ്ങിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കും. ഇതിപ്പോൾ ഇവിടെ ഇലാസ്റ്റിക് ഉള്ളത് കൊണ്ട് അങ്ങനെ ഷേപ്പ് ചെയ്യേണ്ടതായിട്ട് വന്നില്ല. കുറച്ചൊരു ലൂസ് ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. നല്ല അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. ഇനി സെക്കൻഡ് ഡ്രസ്സ് വന്നിട്ട് ഇതാ ഈ ഒരു ഡ്രസ്സാണ്. ഇതിന്റെ വിലയാണ്, ഇതിന്റെ വെറും ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. അപ്പൊ ഞാൻ ഈ വില കണ്ടപ്പോൾ അത്രയും, മറ്റേത് ഫോർ ഡബിൾ നയൻ ഉണ്ടല്ലോ, അപ്പൊ ഇത് ടു എയ്റ്റി അല്ലേ ഉള്ളൂ. അപ്പൊ അത്രയധികം ക്വാളിറ്റി പ്രതീക്ഷിച്ചില്ല. പക്ഷെ അതുപോലെ തന്നെ ക്വാളിറ്റി ഉള്ള നല്ലൊരു ഡ്രസ്സാണ്. ഇതിന്റെ പല കളേഴ്സൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എന്താണ് ഇതിന്റെ ഇതും ഈ പറഞ്ഞ പോലെ ലാർജ് സൈസ് തന്നെയാണ് വാങ്ങിച്ചത്. ഇവിടെ ഫുൾ ഇവിടെ ഫുൾ ഇലാസ്റ്റിക് ആയതുകൊണ്ട് തന്നെ സൈസിന്റെ ഇഷ്യൂ ഒന്നും വന്നില്ല. ഇതും ഫുൾ സ്ലീവ് തന്നെയാണ്. രണ്ട് ഡ്രസ്സും നല്ല അടിപൊളി ഡ്രസ്സാണ്. പിന്നെ ഈ ഈ സെക്കൻഡ് ഡ്രസ്സിൽ താഴെ നമ്മൾ ഒരു വൈറ്റ് പാൻസ് വല്ലതും ഇടുകയാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം ഒരു എന്താണ് ഒരു മുക്കാൽ ഭാഗം കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ബാക്കി ഇങ്ങനെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് കിടക്കണം. എനിക്കപ്പോൾ ഒരു പാൻറ്റും കൂടെ ഇടുമ്പോഴാണ് കുറച്ചും കൂടെ നല്ലതായിട്ട് തോന്നിയത്. സോ ഒരു വൈറ്റ് പാൻറ്റും കൂടെ വെച്ചിട്ട് പെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും ഈ ഒരു സെക്കൻഡ് ഡ്രസ്സ്. ഫസ്റ്റ് ഡ്രസ്സ് പിന്നെ കുഴപ്പമില്ല, ഞാൻ പറഞ്ഞ പോലെ എന്താ അത്യാവശ്യം കട്ടിയുള്ളതാണ്. സെക്കൻഡ് ഡ്രസ്സിന്റെ ഒരു മുക്കാൽ ഭാഗം കഴിഞ്ഞിട്ട് മാത്രമേ പ്രശ്നമുള്ളൂ, അതുവരെ ലൈനിങ് ഒക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഫോർ ഡബിൾ നയൻ്റെ ഫസ്റ്റ് ഡ്രസ്സും ടു എയ്റ്റിയുടെ സെക്കൻഡ് ഡ്രസ്സും രണ്ട് ഡ്രസ്സിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. സോ നിങ്ങൾക്ക് ഈ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചെക്കൗട്ട് ചെയ്ത് നോക്കൂ. പിന്നെ ഇത് മീഷോയിലും ചിലപ്പോൾ കിട്ടും. നിങ്ങൾക്ക് ആമസോണിൽ നിന്ന് ആ ഇമേജ് എടുത്തിട്ട് മീഷോയിൽ പോയിട്ട് ഇമേജ് സെർച്ച് ചെയ്താൽ ചിലപ്പോൾ കിട്ടും. ഞാൻ ഫസ്റ്റ് ഡ്രസ്സ് പിന്നെ ഒരിക്കൽ മീഷോയിൽ ഇങ്ങനെ നോക്കുമ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു ആ ഫ്ലോറൽ പ്രിൻ്റുള്ള ഡ്രസ്സ്. സോ അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ഫാമിലി റിലേറ്റീവ്സിനെ പേഴ്സ് എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.